മുജാഹിദ്ബാലിശേരിയുടെ കാര്യം ഉൾപ്പെടുത്തണം അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം എന്ന് പ്രത്യേകം നിങ്ങളുടെ സ്വാലിഹീങ്ങൾ സ്വാധീഹങ്ങളെവിടെ നിങ്ങളുടെ അമ്പിയാക്കൾ എവിടെ എന്നൊക്കെ ചോദിച്ച് എന്തെല്ലാം വീരവാദങ്ങളാണ് അദ്ദേഹം മുഴക്കിയത് ഇസ്ലാമിനു നേരെയും സുന്ന ജമാത്തിൻ്റെ ആലിമകൾക്ക് നേരെയും പക്ഷെ ഞങ്ങളതൊന്നും പകരം വീട്ടാനോ ഞങ്ങളത് പകരത്തിൽ പറയാനോ ഉദ്ദേശിച്ചിട്ടല്ല ഈ വോയിസ് വിടുന്നത് വലൈക്കും കേട്ടതൊക്കെ സത്യമാണ് സംസാരവും തൊണ്ടയും ഒക്കെ ഇപ്പോഴാണ് നല്ല ബുദ്ധിമുട്ടിലാണ് അവശതയിൽ നിന്ന് കൂടുതൽ അവശതയിലേക്കുള്ള യാത്രയാണ് ദുവാ അല്ലാതെ വേറൊരു വേറൊരാുധവും നമ്മുടെ മുമ്പിലും ഇരുപത്തിയഞ്ച് ഗുളിയപ്പ തന്നിട്ട് കുടിക്കുക അതേതൊക്കെ അവയവങ്ങളെയാണ് നശിപ്പിച്ചളയാനൊന്നും അറിയില്ല പിന്നെ നട്ടലും കാലും ഒക്കെ ഗുരുതരമായ അവസ്ഥയിലാണ് നമ്മൾ നാളെ കോയമ്പത്തൂരേക്ക് പോകുമ്പോൾ നിങ്ങൾ ദുവാ ചെയ്താൽ മതി നല്ലോണം പ്രാർത്ഥിക്കുക ആത്മവിത്രങ്ങളുടെ മനസ്സത്തെ ഉള്ള ദ്വാ അത് തന്നെ പ്രാർത്ഥിക്കുക നമ്മുടെ കൊച്ചു കൊച്ചു ഗ്രൂപ്പുകളിലൊക്കെ എനിക്ക് വേണ്ടി ദ്വാ ചെയ്യാൻ പറയുക അത് എല്ലാ കയറും മനസ്സിൽ ഒരുപാട് നിയത്ത് വെച്ച് പ്രത്യേകിച്ച് കാര്യത്തിലൊക്കെ വലിയ വിഷമമുണ്ട് എനിക്ക് മനസ്സിന് വിചാരിച്ചതൊന്നും നടന്നില്ലല്ലോ പാസ്പോർട്ട് തിരിച്ച് സർക്കാർ ആവശ്യപ്പെട്ടു പതിനെട്ടാം തീയതി ആയിരുന്നു അപ്പം അതൊന്നും നിങ്ങൾക്ക് കിട്ടാൻ ശ്രമിച്ചെങ്കിലും അതെവിടെ എത്തിയിട്ടില്ല അതുകൊണ്ട് നിങ്ങൾ തമ്മിൽ കാണാനും ഒരേ ഒരേ വേദിയിൽ വേണ്ടി ും ഈ ലേഖനം കൂടി കണ്ടപ്പോൾ മുജാഹിദ് ബാലുശ്ശേരി അല്ലേ ഇന്ന് വേദനകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത് എത്രത്തോളം അമ്പതോളം ഗുളികകൾ ഇപ്പൊ ഗുളികകൾ മാത്രമായി ആയുധം അന്നാഹു സുഹാൻ ഇതെല്ലാം തിരിച്ചു നൽകുകയാണ് ചെയ്യുന്നത് നിങ്ങൾ എങ്ങനെ ഓടിയാലും എന്ത് ദ ചെയ്താലും സുന്നതജമാൻ്റെ ആലിമീങ്ങളെ വിശിഷ്യ കാന്തപുരം മുസ്താദ് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ തന്നെ എത്രയോ നിറയൊഴിച്ച മനുഷ്യനാണ് ഈ ബാലുശ്ശേരി എത്ര തോന്നിവാസങ്ങളും എത്ര മോശങ്ങളും എത്ര തെറിയും ധിഖാരവും മുഷിരിക്കുവാദവും ഉന്നയിച്ച ആളാണ് ഈ പറയുന്ന മുജാഹിദ് ബാലുശ്ശേരി ഇന്ന് കിടന്ന് നിരങ്ങുകയാണ് വേദനകൾ അനുഭവിക്കുകയാണ് ഉപ്പ് ഉപ്പുതിന്നവൻ വെള്ളം കുടിക്കും എന്ന് പറയാറുണ്ട് ഒരു കയറ്റത്തിന് ഒരു അറക്കമുണ്ട് എന്ന് കേൾക്കാറുണ്ട് ഒരു ഒരു പകലുണ്ട് എന്ന് കേൾക്കാറുണ്ട് എല്ലാവരും അറിയുന്നതാണ് അപ്പൊ ആരെത്ര വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും ആ വേദനകൾ ഒന്നും അന്ന് വിളിച്ച് പറയുമ്പോൾ സ്റ്റേജ് കെട്ടി ജനങ്ങളെ ഇരുത്തിക്കൊണ്ട് ഉസ്താദുമാരെയും സുന്നദ്മാൻ്റെ ആലിമ്യങ്ങളെയും ഈ അലമുറക്ക് വിട്ടി ഈ വിട്ടുകൊണ്ട് ഇത്രയും മോശമായിട്ട് സുഖമില്ലാതെ കിടക്കുമ്പോൾ പോലും ആ ഉസ്താദിനെ വിടാതെ വളരെ അധികം രൂക്ഷമായ രൂപത്തിൽ വിമർശിക്കുകയും പൂജ നടത്തി കൂടെ നിങ്ങളുടെ ഔലിയാക്കൾ എവിടെ ഏഹ് നിങ്ങളുടെ സ്വാലിഹീങ്ങൾ എവിടെ നിങ്ങളുടെ അമ്പിയാക്കൾ എവിടെ വിമർശിക്കുകയും പൂജ നടത്തി കൂടെ നിങ്ങളുടെ ഔലിയാക്കൾ എവിടെ ഏഹ് നിങ്ങളുടെ സ്വാലിഹീകൾ എവിടെ നിങ്ങളുടെ അമ്പിയാക്കൾ എവിടെ എന്നൊക്കെ ചോദിച്ച് എന്ത് പേര് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിങ്ങളുടെ സ്വാലിഹീങ്ങൾ എവിടെ നിങ്ങളുടെ അമ്പിയാക്കൾ എവിടെ എന്നൊക്കെ ചോദിച്ച് എന്തെല്ലാം വീരവാദങ്ങളാണ് അദ്ദേഹം മുഴക്കിയത് ഇസ്ലാമിനു നേരെയും സുന്നത്ത് ജമാത്തിൻ്റെ ആലിമ്യങ്ങൾക്ക് നേരെയും പക്ഷേ ഞങ്ങളതൊന്നും പകരം വീട്ടാനോ ഞങ്ങളത് പകരത്തിൽ പറയാനോ ഉദ്ദേശിച്ചതല്ല ഈ വോയിസ് വിടുന്നത് ഞങ്ങളാരും അങ്ങനെ പകരം വീട്ടിൽ പഠിച്ചവരല്ല ഞങ്ങൾ ഉസ്താദുമാരാരും അത് പഠിപ്പിച്ചിട്ടുമില്ല പറയുന്നവർ പറഞ്ഞോട്ടെ എന്ന് മാത്രമേ പറയാറുള്ളൂ പക്ഷേ നിങ്ങൾ ഓർക്കേണ്ടിയിരുന്നു ഒരുപാട് ആലിമീയങ്ങൾ നിങ്ങൾ മുഷിരിക്കും കാപ്പറുമാക്കി ഇല്ലാത്ത കള്ളക്കഥയും പറഞ്ഞു മെനഞ്ഞുകൊണ്ട് ഇസ്ലാമിനകത്ത് ഒരുപാട് ചെറുപ്പക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങൾ വലിച്ചയച്ചു കൊണ്ടുപോയി